നിങ്ങളുടെ ഇന്നിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് November മാസം ഒന്നാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പതിനഞ്ചാം തീയതി ശനിവാരം. ഇന്നത്തെ ദിനത്തിൻ്റെ പ്രത്യേകത നമ്മുടെ കേരളം പിറന്ന ദിനമാണ്. കേരള പിറവി November ഒന്നാം തീയതിയായിരുന്നു. അതിനാൽ ഇന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾ അവരുടെ കൗൺസിലേറ്റുകളിലും പ്രധാന സങ്കേതങ്ങളിലുമൊക്കെ തന്നെ കേരള പിറവി മധുരപലഹാരങ്ങളൊക്കെ നൽകി ആഘോഷിക്കും. ഇന്ന് ശനിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് ഇരുപത്, അസ്തമയം വൈകിട്ട് അഞ്ച് അൻപത്തി ആറിന്. ഇന്നത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. കാലത്ത് ഒൻപത് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയമാകുന്ന രാഹുകാലം. ഇന്നത്തെ നക്ഷത്രം പ്രായണ ഒരു ഗുണമുള്ള ചതയ നക്ഷത്രമാണ്. ശുഭകാര്യങ്ങൾക്കൊക്കെ തന്നെ നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാണ്. ഇതിന് ശതഭിഷക് എന്നാണ് പറയുക. നൂറ് നക്ഷത്രങ്ങളുടെ അസംബ്ലിംഗ് ആണ്, കൂട്ടമാണ്. വളരെയധികം പ്രഭാവം ചതയ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. കാരണം അങ്ങേയറ്റം ശക്തമായൊരു നക്ഷത്രമാണ്. അപ്രകാരം തന്നെ രാഹു ഭരിക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര, ചോതി, ചതയം. വളരെയധികം പ്രകാശവത്തായ നക്ഷത്രങ്ങളാണ്. തിരുവാതിര എന്നാൽ തീക്കട്ട പോലെ എന്നാണ് പറയുക. ധാരാളം നക്ഷത്രങ്ങളുടെ കൂട്ടമാണ് തിരുവാതിര. അപ്രകാരം ചതയവും നൂറ് നക്ഷത്രങ്ങളുടെ കൂട്ടമാണ് ശതഭിഷക്. വൈദ്യം ആരോഗ്യവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലകൾ വളരെയധികം ശോഭിക്കും രാഹു ഭരിക്കുന്നതാകയാൽ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർ. ഇന്നത്തെ തിഥി കാലത്ത് ഒൻപത് മണിവരെ ദശമി തിഥിയും അതിനുശേഷം വെളുത്തപക്ഷത്തിലെ ദശമിയാണ്, ഏകാദശി തിഥിയാണ്. ഏകാദശി കൃഷ്ണൻ്റെ തിഥിയാകുന്നു. രണ്ട് ഏകാദശിയുണ്ട്, വെളുത്തപക്ഷത്തിലെ ഏകാദശി, കറുത്തപക്ഷത്തിലെ ഏകാദശി. പക്ഷേ കൃഷ്ണനുമായി അഭേദ്യമായ ബന്ധം കറുത്തപക്ഷത്തിലെ ഏകാദശിയാണ്. പക്ഷേ വെളുത്തപക്ഷത്തിലെ ഏകാദശിയും കൃഷ്ണന് വളരെ പ്രാധാന്യം ഭക്തന്മാർ നൽകപ്പെടുന്നുണ്ട്. ഇന്നത്തെ നക്ഷത്രം ഞാൻ പറഞ്ഞു വളരെ ഗുണ ഗുണമുള്ള നക്ഷത്രമാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്ന് ക്ഷേത്ര ദർശനമൊക്കെ നടത്താം. അടുത്തുള്ള നാഗക്ഷേത്രത്തിൽ നാഗങ്ങൾക്ക് ആയില്യപൂജ, സർപ്പബലി അല്ലെങ്കിൽ നൂറുംപാൽ. അപ്രകാരം കേരളത്തിലെ വെളിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ഭക്തർക്ക് നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ഒക്കെ തന്നെ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഇന്ന് ഒൻപത് മണി കഴിഞ്ഞാൽ നല്ല തിഥിയാണ്. ഞാൻ പറഞ്ഞു ഏകാദശി തിഥി. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്ക് ഇന്നത്തെ ദിനം കാലത്ത് ഏഴ് മുപ്പത് മുതൽ എട്ട് മുപ്പത് എട്ട് മുപ്പത് വരെയുള്ള സമയവും, അപ്രകാരം തന്നെ രാഹുകാലം കഴിഞ്ഞാൽ പത്തര കഴിഞ്ഞാൽ പതിനൊന്ന് പതിനഞ്ച് വരെയുള്ള സമയവും, ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ രണ്ട് മണി വരെയുള്ള സമയവും ശുഭകാര്യങ്ങൾക്കൊക്കെ സ്വീകരിക്കാവുന്നതാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും അനുയോജ്യമായ സമയവുമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ഇന്ന് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.